പ്രിയമുള്ളവരെ നമസ്കാരം. Sreenivasan എന്ന അതുല്യ കലാകാരൻ തിരശ്ശീല വിട്ടൊഴിഞ്ഞിരിക്കുകയാണ്. പക്ഷേ അദ്ദേഹം നമുക്ക് നൽകിയ കുറേ അധികം സന്തോഷ അനുഭവങ്ങൾ, മുഹൂർത്തങ്ങൾ ശേഷിപ്പിച്ചുകൊണ്ടാണ് കടന്നുപോയിരിക്കുന്നത്. മലയാളി എവിടെയുണ്ടോ അവിടെ ശ്രീനിവാസൻ്റെ കഥാപാത്രങ്ങളും അവരുടെ മനസ്സിലെന്നും നിറഞ്ഞു നിൽക്കും. അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾക്ക് മുന്നിൽ ഒരായിരം പ്രണാമങ്ങൾ അർപ്പിച്ചുകൊള്ളുന്നു. അദ്ദേഹത്തിൻ്റെ ആത്മാവിന് നിത്യശാന്തി ഉണ്ടാകട്ടെ. നല്ല ജീവിതശൈലിയെക്കുറിച്ചും നല്ല ആഹാരത്തെക്കുറിച്ചും ഒക്കെ ജനങ്ങളെ പ്രബുദ്ധരാക്കാൻ വേണ്ടി വളരെയധികം ശ്രമിച്ചിട്ടുള്ള ഒരു കലാകാരനായിരുന്നു അദ്ദേഹം. പക്ഷേ അദ്ദേഹത്തിന് എന്തുകൊണ്ടോ സ്വന്തം ആരോഗ്യത്തിൽ ശ്രദ്ധിക്കുവാൻ കഴിഞ്ഞില്ല. ഒരു പക്ഷേ അദ്ദേഹത്തിൻ്റെ കർമ്മ മേഖലയുമായി ബന്ധപ്പെട്ടിട്ടുള്ള സ്ട്രെസ് മൂലവും മറ്റും അദ്ദേഹത്തിന് ചില ദുശ്ശീലങ്ങൾക്ക് അടിമയാകേണ്ടി വന്നിട്ടുണ്ട് എന്നുള്ള പരമാർത്ഥം അദ്ദേഹം മറച്ചു വയ്ക്കുന്നുമില്ല. അതുകൊണ്ട് തന്നെ കേവലം 69-ാമത്തെ വയസ്സിൽ വളരെയധികം ആരോഗ്യ പ്രശ്നങ്ങൾ നേരിട്ട് അദ്ദേഹത്തിന് മരണമടയേണ്ടി വന്നിട്ട്. ഇന്ന് ഞാൻ സംസാരിക്കുന്നത് അദ്ദേഹം കേരളത്തിലെ അല്ലെങ്കിൽ മനുഷ്യരുടെ മനസ്സിലെ ജാതീയതയെക്കുറിച്ചുള്ള അന്ധമായ ആ ഒരു വികാരത്തെക്കുറിച്ച് സരസ് എന്നുള്ള ഒരു സർക്കാരിൻ്റെ 2017 ഒരു പരിപാടിയിൽ പങ്കെടുക്കുമ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ ഒരു ഏട് തന്നെ എടുത്തിട്ട് അതിനെക്കുറിച്ച് വ്യക്തമായിട്ടും സംസാരിക്കുന്നുണ്ട്. അതായത് ജാതിയും മതവും ഒന്നും ഈ ലോകത്തിന് വലിയ പ്രസക്തിയുള്ള കാര്യമല്ല. മനുഷ്യൻ്റെ മനസ്സിലാണ് നന്മ ഉണ്ടാവേണ്ടത്, അവിടെയാണ് ഈശ്വരൻ ഉണ്ടാകേണ്ടത് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ആ കഥയൊന്ന് പറയുന്നുണ്ട്. അത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
എൻ്റെ സിനിമയിൽ ഞാൻ വലുതായിട്ടൊന്നും, അതെന്ന് വെച്ചാൽ വലുതായിട്ടല്ല, തീരെ കാലുറപ്പിച്ചിട്ടില്ലാത്ത ഒരു കാലഘട്ടം, 1984. അപ്പോൾ ഈ ഏതാനും ചില സിനിമകളിലൊക്കെ മുഖം കാണിച്ചിട്ടുണ്ടെന്നല്ലാതെ അതുകൊണ്ട് ജീവിക്കാനെന്നുള്ള ഒരു സംഭവമായിട്ടില്ലാത്ത ഒരു അവസ്ഥയിൽ നിൽക്കുകയാണ്. അപ്പോൾ നാട്ടിലുള്ള ഒരു പെൺകുട്ടിയുമായിട്ട് ഒരു പ്രണയമുണ്ടായി. ഈ സാമ്പത്തികമൊന്നും നോക്കിയിട്ടല്ലല്ലോ പ്രണയിക്കുന്നത്, പ്രണയിച്ച് പോവുകയാണല്ലോ. അങ്ങനെ ഒരു കാലഘട്ടത്തിൽ ആ കുട്ടിയെ കല്യാണം കഴിക്കാനായിട്ടുള്ള ഒരു തീരുമാനം എടുക്കാൻ ഞാൻ നിർബന്ധിതനായ ഒരു ഘട്ടം. അങ്ങനെ ആ സമയത്ത് ഇന്നസെൻറ്റ്, ഡേവിഡ് കാച്ചപ്പള്ളി എന്ന് പറയുന്ന രണ്ടാളുകൾ ഒരു കഥ ഒരു നുണക്കഥ എന്ന് പറയുന്ന ഒരു സിനിമ നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ തിരക്കഥ എഴുതാൻ വേണ്ടി ഞാനൊരു സഹായിയായിട്ട് കൂടെ നിന്നിരുന്നു. പക്ഷേ ഈ കാലഘട്ടത്തിൽ എനിക്ക് തരാനായിട്ട് അവരുടെ കയ്യിൽ, രണ്ടുപേരുടെ കയ്യിലും ഒരു പൈസയും ഇല്ലായിരുന്നു. അങ്ങനെ ഞാനൊരു ദിവസം ഇന്നസെൻറ്റിനോട് പറഞ്ഞു, ഞാൻ നാട്ടിലേക്ക് പോവുകയാണ്, 2 ദിവസം കഴിഞ്ഞിട്ട് എൻ്റെ കല്യാണമാണ്. കല്യാണോ? ഇത്ര പെട്ടെന്നോ? ഇത് നമ്മളെയൊന്നും ക്ഷണിക്കുന്നില്ലേ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞങ്ങനെ ആഘോഷമൊന്നുമില്ല, രജിസ്റ്റർ ഓഫീസിൽ വെച്ചിട്ടുള്ള കല്യാണമാണ്, അപ്പം ആരെയും ക്ഷണിക്കുന്നില്ല, എല്ലാവരോടും വിവരം പറയും, അങ്ങനെ ഉള്ളൊരു ചെറിയ പരിപാടിയാകുമ്പോൾ മാത്രമാണ് എന്ന് പറഞ്ഞപ്പോൾ എപ്പോഴാണ് പോകുന്നത്? ഞാൻ പറഞ്ഞു വൈകുന്നേരമാണ് പോകുന്നത്, വൈകുന്നേരത്തെ ട്രെയിനിന് പോകണമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ വൈകുന്നേരം ഞാൻ വരാമെന്ന് പറഞ്ഞു. അങ്ങനെ വൈകുന്നേരം വരുമ്പോൾ പുള്ളി എൻ്റെ കയ്യിലൊരു 400 രൂപ തന്നു. ഞാൻ ചോദിച്ചു, നിങ്ങളുടെ കയ്യിൽ പൈസയൊന്നുമില്ലല്ലോ, ഇത് എവിടുന്ന് ഈ 400 രൂപ കിട്ടി? അപ്പോൾ പുള്ളി പറഞ്ഞു, ആലീസിൻ്റെ വള.
ഈ വളക്ക് മാർവാടിയുടെ കടയിൽ കിടന്നിട്ട് നല്ല ശീലമുള്ള വളയാ, നീ കൊണ്ടുപോയിക്കോന്ന് പറഞ്ഞു. അങ്ങനെ ആ 400 രൂപയും കൊണ്ടാണ് ഞാൻ നാട്ടിലേക്ക് എത്തുന്നത്. അപ്പോൾ ഇന്നത്തെ പോലെയല്ല, 400 രൂപ കുറച്ച് വിലയൊക്കെ ഉണ്ട്. ചില സാധനങ്ങളൊക്കെ ഇപ്പോൾ എൻ്റെ ഭാര്യയ്ക്ക് ഉടുക്കാനുള്ള സാരിയും ബ്ലൗസും ഒക്കെ വാങ്ങിച്ചു കഴിഞ്ഞതിന് ശേഷം പിന്നെ എൻ്റെ കയ്യിൽ പൈസയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ പിറ്റേ ദിവസം രജിസ്റ്റർ ഓഫീസിൽ കല്യാണമാണ്. അപ്പം എൻ്റെ ബന്ധുക്കളെയൊക്കെ ഞാൻ വീട്ടിൽ അവിടെ ഒരാളെ വിളിച്ചു പറയും, ഒരു ഓട്ടോറിക്ഷ എടുത്തിട്ട് അവരെയൊക്കെ വിവരം പറയുകയും ചെയ്തു. ആരും വരണ്ട, വരാതിരിക്കാനാണ് ക്ഷണിക്കുന്നത് എന്നുള്ള മട്ടിലായിപ്പോയി. അങ്ങനെ വൈകുന്നേരമായപ്പോൾ അമ്മ പറഞ്ഞു, രജിസ്റ്റർ ഓഫീസൊക്കെ ഇരിക്കട്ടെ, അവളുടെ കഴുത്തിലൊരു താലി കെട്ടണം, സ്വർണത്തിൻ്റെ താലി കെട്ടണം. ഞാൻ പറഞ്ഞു, സ്വർണത്തിൻ്റെ താലി കെട്ടാൻ എൻ്റെ കയ്യിൽ പൈസയൊന്നുമില്ല, നടക്കില്ല, അതില്ലാതെ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് അമ്മ ഒരുപാട് വാശി പിടിച്ചു. അങ്ങനെ ഞാനിങ്ങനെ ആലോചിച്ച് നോക്കി. അപ്പോൾ ഒരു സ്വർണത്തിൻ്റെ താലി വാങ്ങാൻ എത്ര പൈസ വേണ്ടി വരും? അപ്പോൾ ഒരു 2000 രൂപ വേണ്ടി വരും. അപ്പോൾ ഇങ്ങനെ ഓർത്ത് നോക്കിയപ്പം അതിരാത്രം എന്ന് പറയുന്ന സിനിമയുടെ ഷൂട്ടിംഗ് കണ്ണൂരിൽ നടക്കുകയാണ്. അവിടെ മമ്മൂട്ടിയുണ്ട്. അപ്പോൾ നേരെ ഞാൻ മമ്മൂട്ടിയുടെ അടുത്ത് പോയി, രാത്രിയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇങ്ങനെ നാളെ എൻ്റെ കല്യാണമാണ്. നാളെ രജിസ്റ്റർ ഓഫീസിൽ വെച്ചിട്ട് വേറെ ആരെയും ക്ഷണിക്കുന്നൊന്നുമില്ല, എനിക്കൊരു 2000 രൂപ വേണം, ഒരാവശ്യമുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ 2000 രൂപ അദ്ദേഹം തന്നു. എന്നോട് കല്യാണത്തിന് ഞാൻ വരും. ഞാൻ പറഞ്ഞു, കല്യാണത്തിന് വരരുത്, അപ്പോൾ വന്നാൽ കല്യാണം കലങ്ങും, അല്ല എന്തായാലും ഞാൻ വന്നിരിക്കും എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, വരരുത്, നമ്മളെ ദ്രോഹിക്കരുത്, കാരണം ആൾ കൂടിയിട്ട് എന്നെ അതിപ്പോൾ ആളുകൾക്കൊന്നും അധികം അറിയില്ല, മമ്മൂട്ടി വലിയ നായകനായി കഴിഞ്ഞിരിക്കുന്ന സമയമാണ്. അപ്പോൾ അവിടെ ആൾ കൂടിയിട്ട് എല്ലാം കൂടി പ്രശ്നമാകും, ഒരിക്കലും വരരുതെന്ന് പറഞ്ഞ് ഞാൻ റിക്വസ്റ്റ് ചെയ്തു. ആ ശരി, വരുന്നില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഇതുകൊണ്ട് സ്വർണത്തിൻ്റെ ഒരു താലി വാങ്ങിച്ചു. രജിസ്റ്റർ ഓഫീസിൻ്റെ വരാന്തയിൽ വെച്ചാണ് ഞാനത് എൻ്റെ ഭാര്യയായ അവരുടെ കഴുത്തിൽ കെട്ടുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞത്, ചാനലിൽ പറഞ്ഞത് ഇത്രയുമാണ്. ഒരു ക്രിസ്ത്യാനി തന്ന 400 രൂപ, മുസ്ലിമായ മമ്മൂട്ടി തന്ന രൂപയ്ക്ക് ഹിന്ദുവായ പെൺകുട്ടിയുടെ കഴുത്തിൽ ഞാൻ കെട്ടിയ സ്വർണ്ണത്താലി. എന്ത് മതം, ആരുടെ മതം, എവിടെയുള്ള മതം, ഒന്നിലും നമ്മൾ വിശ്വസിക്കാതിരിക്കുന്നത് നല്ലത്. അല്ലെങ്കിൽ എല്ലാത്തിലും വിശ്വസിക്കണം.
ഒരു ഹിന്ദു പെൺകുട്ടിയുടെ കഴുത്തിൽ താൻ താലി കെട്ടുന്നു. അതായത് മതസൗഹാർദ്ദത്തിൻ്റെ ഒരു ഉത്തുംഗ ശ്രേണിയുടെ ഒരു ഉദാഹരണമാണ് അദ്ദേഹം ഒരു ചെറിയ കഥയിലൂടെ തൻ്റെ ജീവിതത്തിലെ ഒരു ഏട് തന്നെ എടുത്തിട്ട് ഒരു ചെറിയ കഥയായിട്ട് മനുഷ്യരുടെ മനസ്സിലേക്ക് കൊണ്ടുവരുവാൻ ശ്രമിക്കുന്നതും. അദ്ദേഹത്തിൻ്റെ നാട് പാട്യം എന്ന് പറയുന്ന കണ്ണൂരിലെ നാടിനെക്കുറിച്ച് വളരെ വാചാലനാവുന്നുണ്ട്. കണ്ണൂരുകാർക്ക് അഭിമാനിക്കാം. കാരണം ജാതീയതയൊന്നും അവിടെ വളരെയധികം കൊടുമ്പിരി കൊള്ളുന്ന ഒരു വിഷയമേ അല്ല, പാർട്ടിയാണ് അവിടെ പ്രസക്തം. അപ്പോൾ ആ കാര്യത്തെക്കുറിച്ചും അദ്ദേഹം പറയുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ അച്ഛനൊരു കമ്മ്യൂണിസ്റ്റുകാരനും അമ്മയൊരു കോൺഗ്രസ്സുകാരിയുമായതുകൊണ്ട് ഞാൻ രണ്ടും കെട്ടവനായിപ്പോയെന്ന് വളരെ സരസമായി ഹാസ്യാത്മകമായി അദ്ദേഹം അത് പറയുന്നതുമുണ്ട്. നമുക്കതൊന്ന് കേട്ട് നോക്കാം.
എൻ്റെ നാട് എന്ന് പറയുന്ന പാട്യം എന്ന് പറയുന്ന ഗ്രാമത്തിൽ ജീവിച്ചിരുന്നപ്പോൾ എൻ്റെ ജാതി എന്ത്, എൻ്റെ മതമെന്ത് എന്ന് എനിക്കറിയില്ലായിരുന്നു. അവിടെ രാഷ്ട്രീയം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ഞാൻ തിരുവനന്തപുരത്തേക്ക് എത്തുമ്പോഴാണ് ജാതിയുണ്ട് മതമുണ്ട് എന്നൊക്കെ അറിയുന്നത്. അവിടെ പേരുകൾ മാത്രമേ ഉള്ളൂ എൻ്റെ നാട്ടിൽ. അങ്ങനെയുള്ള ഒരു നാട്ടിൽ നിന്ന് വന്നയാളാണ് ഞാൻ. അപ്പോൾ എനിക്കറിയാം, എൻ്റെ അമ്മയുടെ വീട്ടിൽ അവിടെ ചുറ്റുപാടും എല്ലാം മുസ്ലിം കുടുംബങ്ങളാണ് ഉണ്ടായിരുന്നത്. ഞങ്ങൾ അങ്ങോട്ട് പോകുന്നു, അവരിങ്ങോട്ട് വരുന്നു, ഒരു കുടുംബം പോലെയാണ് കഴിഞ്ഞിരുന്നത്. പിന്നീട് എങ്ങനെയൊക്കെയോ ആരൊക്കെയോ രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താൻ വേണ്ടിയിട്ടൊക്കെ മനസ്സ് മാറ്റാൻ വേണ്ടി പലരും പലതും ചെയ്തിട്ടുണ്ടാവാം, അറിയില്ല. നമുക്കറിഞ്ഞുകൂടാത്ത ഒരുപാട് കാര്യങ്ങൾ, ഒരുതരം ഒരുപാട് മുതലെടുപ്പുകൾ. അല്ലാതെ മനുഷ്യൻ യഥാർത്ഥത്തിൽ പണ്ട് നമ്മുടെ നാട് എന്ന് പറയുന്നത് വളരെ മോശം ആയിരുന്നു. വിവേകാനന്ദൻ എന്ന് പറയുന്ന ആൾ കേരളം ഒരു ഭ്രാന്താലയമാണ് എന്ന് പറഞ്ഞത് എന്തുകൊണ്ടായിരുന്നു എന്ന് പലപ്പോഴും ഞാൻ ആലോചിച്ച് നോക്കിയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് മനസ്സിലായി, ചട്ടമ്പി സ്വാമികളുടെ ആത്മകഥ വായിച്ചപ്പോൾ അതിനകത്ത് തിരുവിതാംകൂർ ഭാഗത്തുണ്ടായിരുന്ന ജാതി വ്യവസ്ഥയെക്കുറിച്ച് പറഞ്ഞത് കേട്ടിട്ട് ഞാൻ അന്തം വിട്ടു പോയിട്ടുണ്ട്. അതായത് മറ്റൊന്നുമല്ല, ബ്രാഹ്മണൻ്റെ 32 അടി ദൂരത്ത് മാത്രമേ നായർക്ക് നിൽക്കാൻ പാടുള്ളൂ, അയിത്തം. നായരുടെ 32 അടി ദൂരത്ത് മാത്രമേ ഈഴവന് നിൽക്കാൻ പാടുള്ളൂ. ഈഴവൻ്റെ 32 അടി ദൂരത്ത് മാത്രമേ പൊലയന് നിൽക്കാൻ പാടുള്ളൂ, അയിത്തം. ഈ നായർക്ക് ബ്രാഹ്മണൻ്റെ 32 അടി ദൂരത്ത് നിൽക്കേണ്ടി വരുന്നതിൽ വളരെയധികം അമർഷമുണ്ട്. എങ്കിലും ഈഴവനെ കൃത്യമായി അവർ 32 അടി ദൂരത്ത് നിർത്തിയിരുന്നു. ഇത് തന്നെയാണ് ഈഴവൻ്റെയും അവസ്ഥ. നായരോടും ബ്രാഹ്മണനോടും അമർഷമുണ്ട്, പക്ഷെ പൊലയനെ 32 അടി ദൂരത്ത് തന്നെ നിർത്തിയിരുന്നു. അങ്ങനെ ഒരു വൃത്തികെട്ട സംസ്കാരത്തിൽ നിന്ന് വൃത്തികെട്ട അവസ്ഥയിൽ നിൽക്കുന്ന കേരളത്തെ നോക്കി വിവേകാനന്ദൻ ഭ്രാന്താലയം എന്ന് വിളിച്ചതിൽ യാതൊരു തെറ്റുമില്ല.
അതുകൊണ്ട് തന്നെ വളരെ എന്താണ് അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൽ അദ്ദേഹം എപ്പോഴും ഒരു മനുഷ്യനായിട്ടിരിക്കുക എന്ന് പറയുന്നതിനാണ്, അല്ലെങ്കിൽ മാനവികതയെ ഉയർത്തിപ്പിടിക്കുവാനുള്ള ഒരു എന്താണ് സന്ദേശമാണ് ജനങ്ങൾക്ക് നൽകിയിരുന്നത്. അത് എത്രയോ കാലം മുന്നേ, ഒരുപക്ഷെ നാമൊക്കെ ജനിക്കുന്നതിന് മുന്നേ കേരളത്തിനെക്കുറിച്ച് സ്വാമി വിവേകാനന്ദൻ പറഞ്ഞിട്ടുണ്ട് കേരളം ഒരു ഭ്രാന്താലയമാണെന്ന്. അത് പറഞ്ഞിട്ടുള്ളത് ഈ ജാതീയത കൊണ്ട് തന്നെ ആയിരിക്കാം. ആ ഒരു വിഷയം അദ്ദേഹവും പറയുന്നുണ്ട്. ഇപ്രകാരമുള്ള മനസ്സിൻ്റെ ഉടമകളായിട്ടുള്ള അല്ലെങ്കിൽ ആചാരങ്ങൾ നിലനിൽക്കുന്ന കേരളത്തിനെക്കുറിച്ച് വിവേകാനന്ദൻ അങ്ങനെ പറഞ്ഞില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. എന്നിട്ട് അദ്ദേഹം തൻ്റെ ഒരു സിനിമയുടെ ചിത്രീകരണവുമായി ബന്ധപ്പെട്ട് ശബരിമലയിൽ പോകുന്നത് നമുക്കെല്ലാവർക്കും അറിയാം, ചിരിപ്പിക്കുകയും ചെയ്തിട്ടുള്ള ആ കഥാപാത്രം. അപ്പോൾ ആ കഥാപാത്രം ശബരിമലയിൽ പോകുന്ന ആ ഷൂട്ടിംഗ് സമയത്ത് സ്വാമിയായിട്ട് അയ്യപ്പനായിട്ട് ഇരിക്കുന്ന കഥാപാത്രത്തിനോട് അവിടെ നിന്ന പോലീസുകാരായിട്ടുള്ള സ്വാമിമാർ അയ്യപ്പനെ തൊഴുന്നില്ലേ എന്ന് ചോദിക്കുന്ന സമയത്ത് ഇതൊരു ഷൂട്ടിംഗ് ൻ്റെ ഭാഗമായിട്ട് വന്നതാണെന്നും വച്ചിരിക്കുന്നതെല്ലാം വൈപ്പ് താടികളാണെന്നും ഒക്കെ പറഞ്ഞപ്പോൾ പോലീസുകാരുടെ തന്നെ പെർമിഷനോട് കൂടി അവിടെ പോയി തൊഴുതു എന്ന് പറയുന്നുണ്ട്. അതായത് എത്രയോ കിലോമീറ്ററുകൾ താണ്ടി വളരെയധികം വ്രതങ്ങളൊക്കെ സഹിച്ച് വരുന്ന അയ്യപ്പന്മാർക്ക് ഒരു സെക്കൻഡ് അയ്യപ്പനെ ഒന്ന് കാണാനുള്ള സമയം കിട്ടുന്നുള്ളൂ. പക്ഷേ താനൊരു പ്രിവിലേജ്ഡ് പേഴ്സൺ അല്ലെങ്കിൽ ഒരു സെലിബ്രിറ്റി ആയതുകൊണ്ട് മാത്രം എത്ര നേരം വേണമെങ്കിലും നിന്ന് തൊഴുതോളൂ എന്ന് പറയപ്പെടുന്ന ഒരവസ്ഥ. അതായത്
മനുഷ്യൻ എന്ന് പറയുന്ന ഒരു മതം മാത്രം നമുക്ക് മതി. അത് എൻ്റെ നാട്ടിൽ, അതായത് ചെറുപ്പത്തിൽ എൻ്റെ വീട്ടിൽ നിന്ന് എൻ്റെ അച്ഛൻ കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നു, അമ്മ കോൺഗ്രസ് ആയിരുന്നു. ഞാനിതിൻ്റെ ഇടയിൽപ്പെട്ടിട്ട് രണ്ടും കെട്ടവനായി.
അപ്പോൾ അച്ഛനും അമ്പലത്തിൽ പോവില്ല, അമ്മയും പോവില്ല, ഞങ്ങളാരും പോകാറില്ല, ഞങ്ങൾക്ക് അങ്ങനെ ഒരു ശീലമേ ഇല്ല. അപ്പോൾ അങ്ങനെ ദൈവവിശ്വാസം അങ്ങനത്തെ സംഭവങ്ങളൊന്നും നമ്മളെ ബാധിച്ചതേയില്ല. പക്ഷെ ഞാൻ ആദ്യമായിട്ട് ഒരു സിനിമ ഷൂട്ട് ചെയ്യാൻ വേണ്ടി ശബരിമലയിൽ പോകേണ്ടി വന്നു, ചിന്താവിഷ്ടയായ ശ്യാമള എന്ന് പറയുന്ന സിനിമ. അപ്പോൾ ഞാൻ അഭിനയിക്കുകയും ഞാൻ ഡയറക്റ്റ് ചെയ്യുകയും ചെയ്യുന്ന സിനിമയാണല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു ഷൂട്ടിങ്ങിൻ്റെ ബ്രേക്ക് ടൈമിൽ പോലീസ് ഉദ്യോഗസ്ഥന്മാർ അവരും ദീക്ഷയൊക്കെ എടുത്തിട്ട് നോമ്പൊക്കെ എടുത്തിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ ഒരു ബ്രേക്ക് ടൈമിൽ എന്നോട് ചോദിച്ചു, തൊഴുതോ? ഞാൻ പറഞ്ഞു ഇല്ല. തൊഴണ്ടേ? ഞാൻ പറഞ്ഞു വേണ്ട. ഇവിടം വരെ വന്നിട്ട് തൊഴാതെ പോവുകയെ? അപ്പോൾ എനിക്ക് മനസ്സിലായി പുള്ളി ഒരു തീവ്രവാദിയാണെന്ന് മനസ്സിലായി. അപ്പോൾ തർക്കിക്കാൻ നിന്നിട്ട് കാര്യമില്ലാന്ന് മനസ്സിലായിരുന്നു. ഞാൻ പറഞ്ഞു അതല്ല, ഞാൻ വ്രതമൊന്നും എടുത്തിട്ടില്ല, ഈ താടി കണ്ടില്ലേ, ഒട്ടിച്ച താടിയാണ്, ആ ക്യാരക്ടർ ചെയ്യാൻ വേണ്ടി ഒട്ടിച്ചു വെച്ച താടിയാണ്. അപ്പോൾ ഈ വ്രതമൊക്കെ എടുത്ത് വരുന്ന നിഷ്ഠയോടുകൂടി വരുന്ന ആൾക്കാരുടെ ഇടയിൽ ഞാൻ ഒന്നും ചെയ്യാതെ പോയി തൊഴുന്നത് ശരിയല്ലല്ലോ. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, അതൊക്കെ അയ്യപ്പൻ അറിയാം. അവിടെ പിന്നെ വേറെ തർക്കിക്കാൻ പറ്റില്ല എന്ന് മനസ്സിലായപ്പോൾ ഞാൻ പറഞ്ഞു എന്നാൽ തൊഴാം എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ തൊഴാൻ പോയി. ഇപ്പോൾ വ്രതമൊക്കെ എടുത്തിട്ടുള്ള ആൾക്കാരെ ഒരു സെക്കൻഡ് പോലും തൊടാൻ അനുവദിക്കാതെ പിടിച്ച് തള്ളിക്കൊണ്ടിരിക്കുക. ഇതൊന്നും ചെയ്യാത്ത എന്നെ ഞാനങ്ങോട്ട് മാറിയോ, എത്ര നേരം വേണമെങ്കിലും തൊഴുതോളൂ എന്ന് പറയാണ്. അപ്പം ഈ ചിന്താവിഷ്ടയായ ശ്യാമള എന്ന് പറയുന്ന സിനിമ കണ്ടിട്ടുള്ളവർക്ക് മനസ്സിലാവും, നമ്മുടെ അതിനകത്ത് ദൈവം എന്ന് പറയുന്നത് അതിനെപ്പറ്റിയുള്ള ഡെഫിനേഷൻ നന്മയാണ്, സ്നേഹമാണ്, നാം ചെയ്യുന്ന സൽപ്രവൃത്തികളാണ് ദൈവം എന്നൊക്കെ. അതൊക്കെ എൻ്റെ ആശയമാണ്, എൻ്റെ ആശയം എന്ന് വെച്ചാൽ ഞാൻ വിശ്വസിക്കുന്നത്. ഇപ്പം പല ദൈവത്തെക്കുറിച്ച് പറയല്ല, ദൈവത്തിൻ്റെ ഏറ്റവും പിന്നെ എനിക്കിഷ്ടപ്പെട്ട ഒരു ജെറാൾഡ് റൂഡ് എന്ന് പറയുന്ന ഒരു തത്വചിന്തകൻ്റെ ഒരു വാക്ക് അടുത്ത കാലത്തല്ല, ഒരു 1-2 വർഷം മുമ്പാണ് ഞാൻ വായിച്ചത്. അദ്ദേഹം പറയുന്നത്, ദൈവമുണ്ടോ എന്നെനിക്കറിയില്ല, ഇല്ലാതിരിക്കുന്നതാണ് ദൈവത്തിൻ്റെ അന്തസ്സിന് ഏറ്റവും നല്ലത്. അപ്പോൾ നിങ്ങളെ ദൈവവിശ്വാസി അല്ലാതെ ആക്കാനൊന്നും പറയുന്നതല്ല, ഞാൻ യുക്തിവാദിയുമല്ല, എനിക്കതിലും വിശ്വാസമില്ല. പക്ഷേ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികളെല്ലാം നല്ലതാണെങ്കിൽ ആ പ്രവൃത്തിയിലെല്ലാം ദൈവമുണ്ടാവും എന്ന് വിശ്വസിക്കുന്നതാണ് ഏറ്റവും നല്ലത് എന്ന് ഞാൻ കരുതുന്നു. ദൈവവിശ്വാസികൾ മോശം കാര്യങ്ങൾ മാത്രം ചെയ്തിട്ട് ദൈവത്തെ തൊഴുതുകൊണ്ട് ഒന്നും കിട്ടാൻ പോകുന്നില്ല. സൽപ്രവൃത്തികൾ ചെയ്യുകയാണെങ്കിൽ അതിനേക്കാളും വലിയ ദൈവവുമില്ല. എല്ലാവർക്കും ആശംസകൾ നേരുന്നു.
അതായത് ഇവിടെ എന്തിനാണ് ഇമ്പോർട്ടൻസ്? ഭക്തിയൊക്കെ രണ്ടാമത്തെ ഭാഗത്ത് തന്നെ നിൽക്കുന്നു. മനുഷ്യൻ എന്നുള്ളതിനേക്കാൾ ഉപരിയായിട്ട് അവൻ്റെ പ്രശസ്തിക്കും അല്ലെങ്കിൽ അവൻ്റെ സ്ഥാനത്തിനുമാണ് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. അപ്പോൾ അതൊന്നും അല്ല വേണ്ടത്. മനുഷ്യനെപ്പോഴും നന്നായിരിക്കുക, മനുഷ്യൻ്റെ മനസ്സ് നന്നായിരിക്കുക. അപ്പോഴാണ് ആ ഒരു എന്താണ് ചിന്ത നന്നായിരിക്കുമ്പോഴാണ് ഭക്തി ഉണ്ടാവുന്നത്. അപ്പോൾ അതിലൂടെ ഒരു നല്ല മനുഷ്യൻ ആയിത്തീരുക എന്നുള്ളതാണ്, അവിടെയാണ് ഈശ്വരൻ്റെ വാസം എന്നും താനൊരു പിന്നെ നിരീശ്വരവാദിയല്ല എന്നും അദ്ദേഹം പറയുന്ന ആ സംഭാഷണം, ആ ഒരു പ്രസംഗം കേൾക്കുമ്പോൾ തന്നെ Sreenivasan എന്നൊരു വ്യക്തി കലാകാരൻ എന്നതിലുപരി നല്ലൊരു മനുഷ്യനായിരുന്നു, ഒരു മനുഷ്യ സ്നേഹിയായിരുന്നു. അദ്ദേഹം ഉയർത്തിപ്പിടിച്ചിട്ടുള്ള ആശയങ്ങൾ എത്രയോ മഹത്തായിരുന്നു. അത് അദ്ദേഹത്തിൻ്റെ പല സിനിമയിലും അദ്ദേഹം പറയുന്നുമുണ്ട്. അയ്യപ്പൻ്റെ ഒരു കാര്യം പറയുന്നെങ്കിൽ നമുക്കറിയാം, തത്വമസി എന്നുള്ളത് ഒരു സർവ പിന്നെ മാനവികത അവിടെ പറയുന്നുണ്ട്. അത് നീ തന്നെയാണ് ദൈവം, നിന്നിൽ തന്നെയാണ് ഞാനുള്ളത് എന്ന് പറയുന്ന ഒരു കാര്യം. പക്ഷേ അത് മനുഷ്യനാണ് അവിടെ ദൈവവും അല്ലെങ്കിൽ മറ്റു മനുഷ്യരും ഞാനും നീയും തമ്മിലുള്ള വ്യത്യാസവും ജാതിപരമായിട്ടുള്ള വ്യത്യാസവും കളർപരമായിട്ടുള്ള വ്യത്യാസവും എല്ലാം സൃഷ്ടിച്ച് ഒരു വേർതിരിവുണ്ടാക്കുന്ന മനുഷ്യൻ തന്നെയാണ്. മനുഷ്യൻ്റെ മനസ്സെന്ന് നന്നാവുന്നുവോ അന്ന് എല്ലാം ശുഭമായി തീരും എന്നുള്ള ഒരു സന്ദേശമാണ് അദ്ദേഹം നൽകിയിട്ടുള്ളത്. എന്നിരുന്നാലും ആ മഹാനായ കലാകാരന് വളരെയധികം ഹൃദയത്തിൻ്റെ ഭാഷയിൽ വളരെയധികം ആദരാഞ്ജലികൾ.